ചേലക്കരയുടെ ഫാഷൻ സങ്കല്പങ്ങൾക്കും ഇനി മാറ്റത്തിന്റെ പുത്തൻ ചുവടുവെപ്പ്. Dams hair and beauty salon. വിവിധ തരം ഫേഷ്യലുകൾ, ഹെയർ ട്രീറ്റ്മെന്റുകൾ, ബ്രൈഡൽ മേക്കപ്പ് തുടങ്ങിയ സേവനങ്ങൾ dams hair and beauty salon ഒരുക്കിയിരിക്കുന്നു. സ്ത്രീകളുടെ സൗന്ദര്യ സംരക്ഷണത്തിന് ഇനി പുതിയ നിറം. ആഘോഷങ്ങൾ എന്തുമാവട്ടെ, ഇനി അണിഞ്ഞൊരുങ്ങാം ഡാംസ് ഹെയർ ആൻഡ് ബ്യൂട്ടി സലൂണിനൊപ്പം. Dams hair and beauty salon, Rajaprabha arcade, Chelakkara. Phone nine double four seven five nine double three double one. K S U പ്രവർത്തകർ എസ് എഫ് ഐ പ്രവർത്തകരെ അകാരണമായി മർദ്ദിച്ചതിൽ പ്രതിഷേധിച്ച് S F I Vallathol Nagar area കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കിള്ളിമംഗലത്ത് പ്രകടനം നടത്തി. എസ് എഫ് ഐ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം റിദിൻ പ്രതിഷേധ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
കെ എസ് യുവിൽ പട്ടിക ചേർന്ന്, കെ എസ് യുവിൽ പട്ടിക ചേർന്ന്.
കഴിഞ്ഞ ദിവസം മുള്ളൂർക്കരയിൽ വെച്ച് കെ എസ് യു പ്രവർത്തകരുടെ ആക്രമണത്തിൽ Killimangalam Government Arts and Science College S F I unit president Eldhose, Vallathol Nagar area secretariat അംഗം ആദിത്യൻ എന്നിവർക്ക് ഗുരുതര പരിക്കേറ്റിരുന്നു. കെ എസ് യുവിന്റെ അക്രമ രാഷ്ട്രീയത്തിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് S F I Vallathol Nagar area കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ Pazhayannur I H R D, Chelakkara Government Polytechnic, Killimangalam Government Arts and Science എന്നീ കോളേജുകളിൽ പഠിപ്പുമുടക്കി പ്രതിഷേധം നടത്തിയത്. ഗവൺമെന്റ് ആർട്സ് ആൻഡ് സയൻസ് കോളേജിന് സമീപത്തു നിന്നും ആരംഭിച്ച പ്രതിഷേധ പ്രകടനം കിള്ളിമംഗലം സർവീസ് സഹകരണ ബാങ്കിന് സമീപത്ത് സമാപിച്ചു.
കൊല്ലി കളിക്കോ, എല്ലാവരും കൊല്ലി കളിക്കോ, പല്ലൂരി പകര കളിക്കോ, പല്ലൂരി പകര കളിക്കോ. S F I Zindabad! S F I, S F I.
തുടർന്ന് നടന്ന യോഗം എസ് എഫ് ഐ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം റിദിൻ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ കൂടെ നമ്മുടെ ക്യാമ്പസിനകത്ത് പ്രവർത്തി പ്രവർത്തിച്ചിരുന്ന സഖാക്കൾ, ഈ ക്യാമ്പസിനകത്തെ വിദ്യാർത്ഥികളുടെ ആകമാനം ശബ്ദമായി മാറിക്കൊണ്ട് ക്യാമ്പസിനകത്ത് എസ് എഫ് ഐ ഉയർത്തിപ്പിടിച്ച രാഷ്ട്രീയത്തെ ശക്തമായി ക്യാമ്പസിനകത്ത് നടപ്പിലാക്കാൻ വേണ്ടി രാവെന്നോ പകലെന്നോ ഇല്ലാതെ നടന്നിരുന്ന സഖാക്കളെ ഇന്നലെ വൈകുന്നേരം അഞ്ചേ നാൽപ്പത്തഞ്ചോടുകൂടി കെ എസ് യുവിന്റെ ജില്ലാ വൈസ് പ്രസിഡന്റായിട്ടുള്ള ഗണേശ് ആറ്റൂരിന്റെ നേതൃത്വത്തിൽ ഇന്നലെ നമ്മുടെ സഖാക്കളെ അതിക്രൂരമായി മർദ്ദിക്കുന്ന സാഹചര്യമാണ് നമ്മുടെ നാടിനകത്തുണ്ടായിട്ടുള്ളത്. ഇത് കെ എസ് യു ഇന്നും ഇന്നലെയും തുടങ്ങിയിട്ടുള്ള കാര്യമല്ല. നിരന്തരമായി നമ്മുടെ നാടിനകത്ത് ആക്രമണം അഴിച്ചു വിട്ടുകൊണ്ട് തങ്ങളുടെ രാഷ്ട്രീയം ക്യാമ്പസിനകത്ത് വിജയിക്കുന്നില്ല എന്ന് മനസ്സിലാക്കിയ കെ എസ് യു ആക്രമണം അഴിച്ചു വിട്ടുകൊണ്ട് ക്യാമ്പസിനകത്ത് നേതൃത്വം കൊടുക്കുന്ന സഖാക്കളെ സഖാക്കളെ അങ്ങ് ഇല്ലാതാക്കി കളയാം, എന്നുള്ള ധാരണയോടുകൂടിയിട്ടാണ് ഈ കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ ഉൾപ്പെടെ കെ എസ് യു നമ്മളുടെ ക്യാമ്പസുകളെ സമീപിച്ചിട്ടുള്ളത്. അതിന്റെ തുടർച്ചയാണ് ഇന്നലെ കിള്ളിമംഗലം കോളേജിനകത്തെ നമ്മളുടെ പ്രിയപ്പെട്ട സഖാക്കളെ ഇവരാക്രമിക്കുന്ന നിലയുണ്ടായിട്ടുള്ളത്. എന്തിന്റെ ഭാഗമായിട്ടാണ് ഇവർ ആക്രമിച്ചത്? ക്യാമ്പസിനകത്ത് എസ് എഫ് ഐ ഉയർത്തിപ്പിടിച്ച രാഷ്ട്രീയത്തെ കൂടുതൽ നടപ്പിലാക്കാൻ ശ്രമിച്ചതിന്റെ ഭാഗമായി. കെ എസ് യുവിന് വിദ്യാർത്ഥികൾക്കിടയിൽ സ്വീകാര്യതയില്ല. ഈ പറയുന്ന നേതാക്കൾ ക്യാമ്പസിനകത്ത് പ്രവർത്തിക്കുകയാണെന്നുണ്ടെങ്കിൽ ക്യാമ്പസിനകത്ത് ഒരു ഘട്ടത്തിലും കെ എസ് യു കടന്നു വരില്ല എന്ന് മനസ്സിലാക്കിയത് കൊണ്ട് തന്നെയാണ് നമ്മളുടെ സഖാക്കളെ ഇല്ലാതാക്കാൻ ഇന്നലെ ശ്രമിച്ചത്. എസ് എഫ് ഐ ഇന്ന് ജില്ലക്കകത്ത് ജില്ലക്കകത്തുള്ള ക്യാമ്പസുകൾക്കകത്ത് വലിയ പ്രതിഷേധത്തിന് ആഹ്വാനം ചെയ്തിരിക്കുകയാണ്. അങ്ങനെ അങ്ങ് കെ എസ് യുക്കാർ അങ്ങനെ അങ്ങ് ആക്രമിച്ചു കഴിഞ്ഞാൽ, അങ്ങനെ അങ്ങ് ഇല്ലാതാക്കാൻ മുതിർന്നു കഴിഞ്ഞാൽ ഞങ്ങളുടെ ക്യാമ്പസിനകത്ത് നിന്ന്, ഞങ്ങളുടെ നാടിനകത്ത് നിന്ന് എസ് എഫ് ഐയെ ഇല്ലാതാക്കാമെന്നുള്ള വ്യാമോഹം ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ അത് കയ്യിൽ വെക്കുക തന്നെ പാകമുള്ളൂ. ഞങ്ങളിവിടെ പറഞ്ഞു വെക്കുകയാണ്. ഞങ്ങളിവിടെ പറഞ്ഞു വെക്കുന്ന ഒരു വേദിയുണ്ട്. ഈ വേദിയുടെ തൊട്ടു പിന്നിലാണ് ഈ കെ എസ് യുവിന്റെ ജില്ലാ വൈസ് പ്രസിഡന്റ് ജോലി ചെയ്യുന്ന സ്ഥലം. ആ കെ എസ് യുവിന്റെ ജില്ലാ വൈസ് പ്രസിഡന്റ് ആയിട്ടുള്ള പൊന്നുമോനോട് ഞങ്ങളിവിടെ പറഞ്ഞു വെക്കുകയാണ്, അവനെ താരാട്ടുപാട്ട് താരാട്ടുപാട്ട് പാടി വളർത്തുന്നവരോട്, അവരെ അവനെ ഓമ ഓമനിക്കുന്നവരോട്, അവനെ സപ്പോർട്ട് ചെയ്യുന്നവരോട് ഞങ്ങളിവിടെ പറഞ്ഞു വെക്കുകയാണ്, ഞങ്ങളുടെ സഖാക്കളെ ഉപദ്രവിച്ചവരാരാണെങ്കിലും അവർക്കെതിരെയുള്ള നടപടി അവർക്ക് അവരെ ഞങ്ങൾ തെരുവിൽ വെച്ച് നേരിടും എന്നീ ഘട്ടത്തിൽ പറഞ്ഞു വെക്കാൻ സൂചിപ്പിക്കുകയാണ്.
Vallathol Nagar area joint secretary Abhijith അധ്യക്ഷനായി. Vallathol Nagar area secretary Kannan, arts and science college union chairman Sanjana തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.
കെ എസ് യുവിൻ ഗുണ്ടകൾ ചേർന്ന് ആക്രമിച്ചതറിഞ്ഞില്ലേ? ഞങ്ങൾക്കൊന്നേ പറയാനുള്ളൂ, ഞങ്ങൾക്കൊന്നേ പറയാനുള്ളൂ.
Right vision news, Panjal. ആരോഗ്യ ജീവിതത്തിന്റെ വഴികാട്ടിയായി the Arya Vaidya pharmacy Coimbatore limited, Arangottukara. എല്ലാ വെള്ളിയാഴ്ചയും വൈകിട്ട് മൂന്ന് മുപ്പത് മുതൽ ഡോക്ടർ കെ പി സയ്യിദ് മുഹമ്മദ് സലീം, ഒന്നിടവിട്ടുള്ള എല്ലാ ചൊവ്വാഴ്ചകളിലും രാവിലെ പത്ത് മണി മുതൽ ഡോക്ടർ നിയാസ് ഹുറൈർകുട്ടി എന്നീ വിദഗ്ധ ഡോക്ടർമാരുടെ സേവനങ്ങളും. കൂടാതെ എല്ലാവിധ ആയുർവേദ മരുന്നുകൾ, കഷായ മരുന്നുകൾ, പെട്ടിമരുന്നുകൾ, യുനാനി പാറ്റന്റ് മരുന്നുകൾ, പ്രസവരക്ഷാ മരുന്നുകൾ, ബേബി ഫുഡുകൾ തുടങ്ങിയവയും ലഭ്യമാണ്. The Arya Vaidya pharmacy Coimbatore limited, Mullakkal Bhagavathi ക്ഷേത്ര complex, Thali road, Arangottukara. Phone nine eight four six seven eight two eight nine eight.